ഈ പൂക്കൾ കണ്ടിട്ട് ആർക്കെങ്കിലും നൊസ്റ്റാൾജിയ തോന്നുന്നുണ്ടോ? കാശിത്തുമ്പ പൂക്കളാണ് കേട്ടോ ഇത്. നമ്മുടെ എൻ്റെ എല്ലാം ചെറുപ്പകാലത്ത് ഓണക്കാലത്തെ സമ്പന്നമാക്കിക്കൊണ്ടിരുന്ന, ഓണപ്പൂക്കളത്തെ സമ്പന്നമാക്കിക്കൊണ്ടിരുന്ന ഒരു പൂവാണ് കാശിത്തുമ്പ എന്ന് പറയുന്നത്. പല നിറത്തിലുള്ള കാശിത്തുമ്പ പൂക്കളൊക്കെ അന്ന് കാലത്ത് നമ്മുടെ പറമ്പുകളിലെല്ലാം തനിയെ മുളച്ചു വന്ന് ഉണ്ടായി കിട്ടുമായിരുന്നു കേട്ടോ. ചിങ്ങമാസം തുടങ്ങുമ്പോഴേക്കും ഈ ചെടികൾ മുറ്റത്തും പറമ്പിലും ഒക്കെ ആയിട്ട് മുളച്ചു വരും. ഓണത്തിന്റെ സമയമാകുമ്പോഴേക്കും അത്തത്തിന് പൂക്കളം ഇടാനായിട്ട് തുടങ്ങുമ്പോഴേക്കും നമുക്ക് നിറയെ പൂക്കളുമായിട്ട് നിറഞ്ഞു നിൽക്കുമായിരുന്നു. പല നിറത്തിലുള്ള പൂക്കളുണ്ടാകുമായിരുന്നു പണ്ട് കാലത്തൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊന്നും പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം അതൊന്നും കാണാതെ, നമ്മുടെ പറമ്പുകളിലൊന്നും ഇത് ഇല്ലാതെ, കാരണം രാസവളങ്ങളുടെ എല്ലാം അമിത ഉപയോഗം കൊണ്ട് ഇവയുടെ വിത്തുകൾക്ക് മുളയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. പിന്നീട് അതാ നമ്മൾ നമ്മുടെ മണ്ണിനെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും നമ്മുടെ ഭക്ഷണങ്ങളെക്കുറിച്ചും എല്ലാം തിരിച്ചറിയാൻ തുടങ്ങിയതോട് കൂടി രാസവളങ്ങളുടെ ഉപയോഗം കുറഞ്ഞതോടുകൂടി ഇതാ ഇത് പിന്നെയും മുളച്ചു വന്ന് പൂക്കൾ ഉണ്ടാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് കിട്ടിയത് വർഷങ്ങൾക്ക് ശേഷം ആണ് കേട്ടോ. കുറേ വർഷങ്ങളോളം ഈ ചെടി കാണാറേ ഇല്ലായിരുന്നു. പിന്നീട് മലമ്പ്രദേശങ്ങളിലും ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം ഈ ചെടികൾ ധാരാളമായി വളരുന്നത് കണ്ടിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നാട് അവിടെയുണ്ട് എന്നറിഞ്ഞിട്ട് ഞാനത് കണ്ടിട്ട് ആ സുഹൃത്തിനോട് പറഞ്ഞിട്ട് ആ സുഹൃത്ത് എനിക്ക് കൊണ്ടുവന്ന് തന്ന വിത്തുകളാണ് കേട്ടോ അത് ആ പാകി മുളപ്പിച്ച തൈകളാക്കി നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ പൂക്കളുണ്ടായി തുടങ്ങി. നല്ല ഭംഗിയുള്ള പൂക്കൾ. കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്നത് കൊണ്ടാവാം വളരെയധികം ഇഷ്ടം തോന്നുന്നു അവയോട്. പല നിറത്തിലുള്ള ചെടിയുടെ വിത്തുകൾ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു എല്ലാം മുളച്ച് വന്നിട്ട് പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പൂമൊട്ടുകൾ ധാരാളമായിട്ട് നിൽക്കുന്നുണ്ട്. അത് വിരിഞ്ഞു വരുന്ന സമയത്ത്, കൂട്ടത്തോടെ വിരിയുന്ന സമയത്ത് അത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഈ പൂവ് കണ്ടിട്ട് നൊസ്റ്റാൾജിയ തോന്നുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.